Hi dears, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കൊതുകും ഈച്ചയുടെ ഒക്കെ ശല്യം കാരണം തന്നെ മിക്കവരുടെ വീടുകളിലും വൈകുന്നേര സമയമാകുമ്പോൾ ഈ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കാറുള്ള പതിവുണ്ട്. അപ്പോൾ അങ്ങനെ ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് പതിവിലും കുറേ നേരം ആ ഒരു ചന്ദനത്തിരി കത്തി നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ വാസലയിൽ നിങ്ങൾ ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുവാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് നിന്ന് ആ ചന്ദനത്തിരി കത്തി കിട്ടും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള ചീർപ്പും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അഴുക്കാകും. എല്ലാവരും ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിലൊരുപാട് അഴുക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള അഴുക്കൊക്കെ നമുക്ക് എപ്പോഴും കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങൾക്ക് അഴുക്ക് പിടിച്ച അതുപോലുള്ള ചീർപ്പൊക്കെ നിങ്ങൾ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ, ഏത് പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട്, നിങ്ങൾ ഉപയോഗിക്കാത്ത ടൂത്ത് ബ്രഷോ അല്ലെങ്കിൽ പഴയ ടൂത്ത് ബ്രഷോ ഒക്കെ വീട്ടിൽ കാണും, അങ്ങനത്തെ ടൂത്ത് ബ്രഷ് എടുത്തതിന് ശേഷം ഇതുപോലെ നിങ്ങളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എത്ര അഴുക്കും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് തന്നെ പുറത്തേക്ക് വരും. നിങ്ങൾക്ക് ആ ഒരു പൗഡറിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാകും ആ ഒരു ചീർപ്പിലുള്ള അഴുക്കൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ചീർപ്പ് ക്ലീനായി കിട്ടുകയും ചെയ്യും. ഹൈജീനിക്കായിട്ട് നമുക്ക് ദിവസവും ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ക്ലീനിങ് പ്രോസസ്സാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഇതുപോലുള്ള കളേഴ്സൊക്കെ അവർ ഉപയോഗിക്കുന്ന സമയത്ത് ബ്രഷ് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് മിസ്സാകുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബ്രഷൊക്കെ തനിച്ച് വാങ്ങുക, അതിനേക്കാൾ ഏറ്റവും കൂടുതൽ നല്ലത് ഇതുപോലെ നമ്മുടെ വീടുകളിൽ ബഡ്സൊക്കെ എല്ലാവരുടെ വീടുകളിലും കാണും. അങ്ങനത്തെ ബഡ്സൊക്കെ നമുക്ക് അതുപോലുള്ള പെയിൻറ്റിങ് ബ്രഷിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾ പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷിന് പകരമായിട്ട് നമുക്ക് ഇതുപോലുള്ള ബഡ്സൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉഴുന്നുപയോഗിച്ച് ഒരു അടിപൊളി ഹെൽത്തി കഞ്ഞിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നല്ലൊരു ഉഴുന്ന് കഞ്ഞിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഉഴുന്ന് കഞ്ഞി കൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ video കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉഴുന്ന് കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഞാൻ നന്നായിട്ടൊന്ന് കുതിർത്ത് വെച്ച് രാവിലെയാണ് ഞാൻ ഈ ഒരു ഉഴുന്ന് കഞ്ഞി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ഉഴുന്ന് നമുക്ക് ഇതുപോലെ ബ്ലെൻഡറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കോഴ്സായിട്ട് അരച്ചെടുത്താൽ മതി, നല്ല ഫൈനായിട്ടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇതാ ഇതുപോലെ വേണം നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ചെറിയ കപ്പിൽ ഒരു അര കപ്പാണ് ഞാനിവിടെ ഉഴുന്നെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അടികട്ടിയുള്ള പാത്രത്തിലേക്കാണ് ഞാൻ ഈ ഒരു ഉഴുന്ന് നമ്മൾ അരച്ച ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നത്. അടികട്ടിയുള്ള പാത്രം തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ റെഡിയാക്കി അരച്ച് വെച്ച ആ ഒരു ഉഴുന്നിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാണ്ട് കൊണ്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു കഞ്ഞി മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ ഒരു പിഞ്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഉഴുന്നുകഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് കൈവിടാണ്ട് കൊണ്ട് ഇതുപോലെ നല്ല സ്പീഡായിട്ട് വേഗത്തിൽ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം വേഗത്തിൽ അത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വേഗത്തിൽ ഇതുപോലെ നിങ്ങൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കഞ്ഞിയാണ് ഈ ഒരു ഉഴുന്ന് കഞ്ഞി. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത്രയ്ക്ക് നല്ല ബെനിഫിറ്റ്സാണ് നമുക്കുള്ളത്. ഊരവേദന, മുട്ടിവേദന, കൈക്കാൽ വേദന എന്നീ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇതുപോലെ കഴിക്കുന്നത്, ഇതുപോലെ ഉഴുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത് അത്രയ്ക്ക് നല്ലതാണ്. ഈ ഒരു സമയത്ത് രണ്ട് ഏലക്ക കൂടെ ഞാൻ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കര കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മധുരം ആവശ്യമില്ല എന്നുള്ളവർക്കാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്തെ ടെൻഷൻ, പൊല്യൂഷൻ എന്നിവ കൊണ്ടുണ്ടാകുന്ന ഈ ഒരു മുടികൊഴിച്ചിലും മുടികൊഴിച്ചിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കാര്യമാണ് ഇതുപോലെ ആഴ്ച രണ്ട് തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ഉഴുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്. അതുമാത്രമല്ല ശരീരത്തിന് നല്ല ബലം, ഊർജ്ജം എന്നിവയൊക്കെ നമ്മൾ ഈ ഒരു കഞ്ഞി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ ഞാൻ ഉഴുന്ന് കഞ്ഞി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ തന്നെ നമ്മുടെ ഉഴുന്നൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു സ്മെല്ല് വരും, ആ ഒരു പച്ച സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടും ഉഴുന്നിൻ്റെ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഉഴുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത്. ഇതാ ഈ ഒരു സമയത്ത് ഞാൻ ഒരു കപ്പോളം, ഒരു ചെറിയ ഗ്ലാസോളം തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കട്ടി വേണ്ട, കുറച്ചും കൂടെ വാട്ടറായിട്ട് ഇരുന്നാൽ മതി എന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഈ ഒരു മാസം തോറും ഉണ്ടാകുന്ന വയറുവേദന, ഊരവേദന എന്നിവയൊക്കെ നമുക്ക് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഈ ഒരു ഉഴുന്ന് കഞ്ഞി കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അര ടീസ്പൂണോളം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് തുരുവിയ തേങ്ങയും കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു കഞ്ഞി കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ ഒരു പച്ചച്ചുവയൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടത്തോടു കൂടി തന്നെ അവർ കഴിക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് അത്രയ്ക്ക് നല്ലതാണ്. ഒരുപാട് കാൽഷ്യം ഫൈബറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ അത്രയ്ക്കും നല്ലതാണ്. ഡൈജഷൻ പ്രശ്നമുള്ളവർക്കൊക്കെ അത്രയ്ക്കും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് തയ്യാറാക്കി നോക്കുക. ഒരുപാട് പ്രോട്ടീൻ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ കൂടെ ഇതുപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉണ്ടാക്കി കഴിക്കുന്നത് അത്രയ്ക്ക് നല്ലതാണ്. ശരീരത്തിന് ബലക്കുറവ് തോന്നുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഉഴുന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുവാണെങ്കിൽ നല്ലൊരു എനർജി ഉണ്ടാവും കേട്ടോ, നല്ലൊരു ബലം ഉണ്ടാവും. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കടുകാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇത്രയും കടുക് ആവശ്യമില്ല, ഒരു ടീസ്പൂണോളം കടുക് മാത്രമാണ് നമ്മുടെ ഈ ഒരു ടിപ്പിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ഒരു കടുക് കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം കടുക് ഇതുപോലൊന്ന് ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇടികല്ലിലിട്ടൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇതുപോലൊന്ന് ചെയ്യുമ്പോൾ തന്നെ വേഗത്തിൽ തന്നെ നമ്മുടെ കടുക് പൊട്ടി കിട്ടും കേട്ടോ. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടാണെങ്കിലും ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ കടുക് ഞാൻ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഇതുപോലൊന്ന് പൊടിച്ചെടുത്താൽ കൂടെ മതിയാകും. അന്നതിന് ശേഷം ഞാനൊരു മൺചിരാതാണ് എടുത്തിരിക്കുന്നത്. ആ മൺചിരാതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കടുക് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമുക്ക് ഈ ഒരു സമയത്ത് വരുന്നത്. കടുകിൻ്റെയും വെളിച്ചെണ്ണയുടെ ഒക്കെ ആ ഒരു സ്മെല്ല് മിക്സായിട്ട് നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത്. അന്നതിന് ശേഷം നമുക്കിതാ ഇതുപോലൊരു തിരി വെച്ചിട്ട് നമുക്കൊന്ന് കത്തിച്ചെടുക്കാം. നന്നായിട്ട് എണ്ണയിൽ മുക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു തിരി കത്തിച്ചെടുക്കാം. ഇതുകൊണ്ട് തന്നെ വീട്ടിൽ ഈ ഒരു മഴക്കാലത്ത് ഒരുപാട് കൊതുക് ശല്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചക്ക സീസൺ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഈച്ചയുടെ ശല്യമുണ്ട്. നമ്മൾ ഈ ഒരൊറ്റ വിളക്ക് കൊണ്ട് തന്നെ നമുക്ക് ഈച്ചയുടെയും അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യം പാടെ ഇല്ലാണ്ടാവട്ടോ. കൊതുകൊക്കെ വീട്ടിലേക്കുള്ള വഴി തന്നെ മറന്നു പോകും. അത്രയ്ക്ക് നല്ലൊരു ടിപ്പാണ്. യൂസ് ചെയ്ത ആദ്യത്തെ സമയം നിമിഷം തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് കൊതുകൊക്കെ ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. വൈകുന്നേര സമയത്ത് സന്ധ്യാസമയത്തൊക്കെയാണ് കൊതുകിൻ്റെ ശല്യമൊക്കെ ധാരാളമായിട്ടുണ്ടാവുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലൊരു വിളക്ക് റെഡിയാക്കി കത്തിച്ചെടുക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. വീട്ടിനകത്ത് കൊതുക് പിന്നീട് കയറി വരികയില്ല. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു നല്ലൊരു വിളക്ക് തന്നെയാണ് ഇത്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആ ഒരു കടുകിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു വെളിച്ചെണ്ണയുടെയും സ്മെല്ലൊക്കെ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബാണ് വീട്ടിലേക്ക്. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ സന്ധ്യാസമയത്തൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.